മല്ലി മുളകും എല്ലാം വറുത്തെടുത്തുണ്ടാക്കുന്ന നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഈ ചമ്മന്തിക്ക് ഒരു പതിനഞ്ച് ഉണക്കമുളക് വേണം, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി വേണം, പിന്നെ ഒരു സവാള, ഒരു പത്തോ പതിനഞ്ചോ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ശർക്കര, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ കഷ്ണം പുളി, വാളംപുളിയാണ്. ദാ ഇത്രയും മതി, ഒരു കുഞ്ഞ് പീസ് മതി. ഇനി മുളക്, മല്ലി, സവാള, ഉള്ളി ഇതെല്ലാം നല്ലെണ്ണയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. ഒരു പാൻ ചൂടായി വരുമ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറുതീയിൽ വറുത്തെടുത്താൽ മതി. ഇതിൻ്റെ കളറൊന്ന് മാറി കഴിയുമ്പോഴേക്ക് കോരി മാറ്റാം. ഇതാ ഇപ്പം മുളകൊക്കെ മൂത്തിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. ഇനി മല്ലിയാണ്. മല്ലി നമുക്ക് ആവശ്യത്തിനുള്ള വറവായിട്ടുണ്ട്. ഇനിയുള്ളത് ഉള്ളിയാണ്. സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടാം. സവാള ഉള്ളിയെല്ലാം കളറെല്ലാം മാറി നമുക്ക് വേണ്ട അത്രയും വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. അതായത് തണുക്കാനായിട്ട് ഇനി മാറ്റി വയ്ക്കാം. ചൂടെല്ലാം പോയി. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് മല്ലിയൊക്കെ പൊടിഞ്ഞ് കിട്ടണം, ആ രീതിക്കൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സവാള ഉള്ളിയെല്ലാം തണുത്ത് കാണും, അതുകൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ശർക്കര, പുളി, ഉപ്പ് ഇതുകൂടെ ചേർക്കാം. ആവശ്യത്തിന് ചതച്ചെടുത്തിട്ടുണ്ട്. ചമ്മന്തി റെഡിയായി. വറുത്ത മല്ലിയുടെ ചെറിയൊരു ടേസ്റ്റും ഉപ്പും പുളിയും മധുരവും എരിവും എല്ലാം ഉള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചമ്മന്തി. കറിയൊന്നും ഇല്ലെങ്കിലും തൈര് കൂട്ടിയോ അതല്ലെങ്കിൽ ഈ ചമ്മന്തി തനിച്ചോ കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.